ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. Fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഓണവിപണന മേള ആരംഭിച്ചു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഓണം ആഘോഷമാക്കാനായി ഓണവിപണനമേള ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സജ്ജമാക്കിയ വിപണനമേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
നിലവിൽ വന്നിട്ട് ഇരുപത്താറ് വർഷമായി. എല്ലാ വർഷവും നമുക്ക് സംസ്ഥാന മിഷനും ജില്ലാ മിഷനിൻ്റെ നേതൃത്വത്തിലൊക്കെ നമ്മൾ ഓണച്ചന്തകൾ നടത്താറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത ഉള്ളത്, നമ്മുടെ കുടുംബശ്രീനെ തന്നെ സ്ത്രീകളെ ഒരുപാട് ഉന്നമനത്തിലേക്ക് എത്തിക്കുന്നതിന് ഒരുപാട് സംരംഭങ്ങളുടെ പരിശീലനങ്ങളെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളാണ് നമ്മളിവിടെ വിപണനയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ കുടുംബശ്രീ തന്നെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നോളം യൂണിറ്റുകളുണ്ട്, നാലായിരത്തോളം അംഗങ്ങളുണ്ട്. എല്ലാവരും, കാരണം ഓരോ ഭാഗത്ത് ഇപ്പം നമ്മൾ ഈ പ്രാവശ്യം രണ്ട് ചന്തയാണ് നടത്തുന്നത്. ഒന്ന് പാഞ്ഞാളിലുണ്ട്, ഒന്ന്.
പൊതുവിപണിയിലെ വിലയേക്കാൾ കുറഞ്ഞ നിരക്കിലും ഗുണമേന്മയിലുമുള്ള ഉൽപ്പന്നങ്ങൾ മേളയിൽ ഒരുക്കിയിരിക്കുന്നു. ഗ്രാമീണ ഉൽപ്പന്നങ്ങൾ, ഓണസദ്യയ്ക്കായി വിഷരഹിത പച്ചക്കറികൾ, വിവിധ ഇനം നിത്യോപയോഗ സാധനങ്ങൾ, ചിപ്സ്, ശർക്കരയുപ്പേരി തുടങ്ങിയവയും കൂടാതെ വസ്ത്രങ്ങളും ഓണപ്പൂക്കളമൊരുക്കാൻ വിവിധതരം പൂക്കളുകളും കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്നു. വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണി തലച്ചിറ, വികസനകാര്യ standing committee chairperson Nirmala Ravikumar, C D S chairperson Ambika Radhakrishnan, assistant secretary Baby Vatsala, A D S C D S അംഗങ്ങളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു.
ആഘോഷങ്ങൾ ഓണത്തിനോടനുബന്ധിച്ചുള്ള മറ്റു പ്രവർത്തനങ്ങളും മാറ്റപ്പെടുകയാണ്. ഒരു നല്ല നാളെയുടെ വരവിനായി കഴിഞ്ഞ കാലത്തെ നല്ല ഓർമ്മകളെ പുതുക്കുന്നതിനും അതുവഴി ഐശ്വര്യവും സമ്പൽ സമൃദ്ധവുമായ ഒരു സമൂഹം വളർന്നു വരുന്നതിനും വേണ്ടി മഹാനായ ഒരു ഭരണകർത്താവിൻ്റെ സമത്വ ഭാവനയോടു കൂടിയുള്ള വീക്ഷണങ്ങളെ സമൂഹത്തിനാകെ ഗുണപ്രദമായ രീതിയിൽ വിവക്ഷിച്ചു കൊണ്ടുപോകുന്നതിന് ഈ ഓണാഘോഷവും അതോടനുബന്ധിച്ചുള്ള ഇത്തരത്തിലുള്ള ഓണച്ചന്തകളും ഉപകാരപ്രദമാകട്ടെ എന്ന് ഞാൻ ആദ്യമായി.
നമ്മൾ ഈ ജില്ലയിൽ രണ്ടാം സ്ഥാനത്താണ് ഉണ്ടായിരുന്നത്. ഒരു ഓണച്ചന്ത നടത്തിയിട്ട് നമ്മൾ ഈ ജില്ലയിൽ രണ്ടാം സ്ഥാനത്തെത്തി. ഇത്തവണ നമ്മൾ ജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്തണം. രണ്ട് ഓണച്ചന്തയാണ് ഈ വർഷം നമ്മൾ നമ്മുടെ പാഞ്ഞാൾ സി ഡി എസിന്റെ കീഴിൽ നടത്തുന്നത്. നമ്മുടെ എല്ലാ അയൽക്കൂട്ടങ്ങളിലെ അംഗങ്ങൾ ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങുകയും അയൽക്കൂട്ടാംഗങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇവിടെ വിപണനം നടത്തിയാൽ ഈ തവണ നമ്മൾ ജില്ലയിൽ തന്നെ ഒന്നാമതായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ സി ഡി എസിന്റെ പേരും പെരുമയും ജില്ലയിലാകെ എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവരും നന്നായി ഒന്ന് ശ്രമിച്ചാൽ നമുക്ക് പൂക്കളുണ്ട്, പച്ചക്കറികളുണ്ട്, തുണിത്തരങ്ങളുണ്ട്, മറ്റ് എല്ലാതരം ഉൽപ്പന്നങ്ങളും നമ്മളിവിടെ വിപണനം നടത്തുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മുടെ അയൽക്കൂട്ട അംഗങ്ങൾ വന്ന്
കുടുംബശ്രീ ജില്ലാ മിഷന്റെയും സംസ്ഥാന മിഷന്റെയും ഒക്കെ നേതൃത്വത്തിൽ നമ്മുടെ പാഞ്ഞാൾ സി ഡി എസിന്റെ ഓണച്ചന്ത ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ വയനാട് ദുരന്തം ഒക്കെ നടന്നു കഴിഞ്ഞെങ്കിലും നമ്മൾ മലയാളികളെ കാണം ചുറ്റും ഓണം ഉണ്ണണം എന്നുള്ള ആ പഴഞ്ചൊല്ല് എന്തായാലും സാർത്ഥകമാക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് നല്ല രീതിയിൽ പാഞ്ഞാൾ സി ഡി എസിന്റെ കീഴിൽ രണ്ട് ഓണച്ചന്തകളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് പാഞ്ഞാൾ പഞ്ചായത്ത് അങ്കണത്തിലും അതുപോലെ തന്നെ പൈങ്കുളം സെന്ററിലുമായിട്ടാണ് രണ്ട് ചന്തകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ നമ്മുടെ പാഞ്ഞാൾ പഞ്ചായത്തിലെ ഓണച്ചന്ത ഉദ്ഘാടനം ഇന്നിവിടെ നടത്തുകയാണ്. ഉദ്ഘാടനം.
C C V news, Panjal.